ഇന്നത്തെ എപ്പിസോഡിന്റെ ഒരു പ്രമോ വന്നിരിക്കുകയാണ്. മത്സരാർത്ഥികൾക്ക് ഏഴിന്റെ പണി, അതോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ സമ്മാന തുക അടങ്ങിയ ഒരു മണി ബോക്സ് സ്വന്തമാക്കാനുള്ള മത്സരാർത്ഥികൾ കിട്ടിയ ഒരു സുവർണാവസരമാണ് ബിഗ് ബോസ് ഒരുക്കിയത്.
ഏറ്റവും അധികം സമ്മാനത്തുകയുള്ള ടാസ്ക്.
പക്ഷേ ഈ ടാസ്കിന് ഒരു പ്രശ്നമുണ്ട്. ഗേറ്റിന് പുറത്തൊരു കാർ നിർത്തിയിട്ടുണ്ട്. ആ കാറിനകത്താണ് മണി ബോക്സ് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത്.
പുറത്തുപോയി ഒരേ ഒരു മിനിറ്റിനുള്ളിൽ പണവുമായി തിരികെ എത്തണം.
ബിഗ് ബോസ് അനുവദിച്ച ഒരേ ഒരു മിനിറ്റിനുള്ളിൽ കാറിനുള്ളിൽ ഒളിപ്പിച്ചു വെച്ച പെട്ടിയിൽ നിന്നും പണവുമായി തിരികെ ഹൗസിൽ എത്തിയിട്ടില്ലെങ്കിൽ ഹൗസിലെത്താത്ത മത്സരാർത്ഥി ബിഗ് ബോസ് വീട്ടിൽ നിന്നും എന്നേക്കുമായി പുറത്തു പോകേണ്ടി വരും. തമിഴ് ബിഗ് ബോസിൽ ഒരു മികച്ച മത്സരാർത്ഥി ഈ ഒരു ഗെയിമിനെ തുടർന്ന് പുറത്തേക്ക് പോയതുമാണ്. ഇപ്പോഴിതാ മലയാളം ബിഗ് ബോസിൽ അനു പുറത്തായി എന്നുള്ള രീതിയിലുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. അത്തരത്തിലുള്ള വാർത്തകളൊക്കെ ഒരു അടിസ്ഥാനരഹിതമായിരിക്കാം. അനു പുറത്തു പോകുമോ എന്ന കാര്യത്തിലും സംശയമാണ്. എന്തായാലും അത്തരത്തിലുള്ള ഒരു പ്രൊമോ ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.
ബിഗ് ബോസ് വീട്ടിൽ നിന്നും എന്നേക്കുമായി പുറത്താക്കപ്പെടുകയും ചെയ്യും.
മാത്രമല്ല നമുക്ക് പ്രമോയില് ഇവരൊക്കെ മറ്റു മത്സരാർത്ഥികളോട് അവരോട് യാത്ര പറയുന്ന രീതിയിൽ, അതായത് ഇനി തിരിച്ചു വരുമോ ഇല്ലയോ എന്നറിയാല. കാരണം ഇത് വെളിയിലാണ് ഈ ടാസ്ക് നടക്കുന്നത്. കാറ് ഹൗസിനകത്തല്ല, ഗേറ്റിന് പുറത്ത്, പ്രധാന വാതിലിന് പുറത്ത് വെളിയിലാണ് ഈ ടാസ്ക് നടക്കുന്നത്. കാറ് വെളിയിലാണ്. ആ കാറിനകത്ത് ഒളിപ്പിച്ച് വെച്ച ഒരു ബോക്സിലാണ് പണം അടങ്ങിയത്. ഈ മൂന്ന് മത്സരാർത്ഥികളാണ് വെളിയിലേക്ക് ഇറങ്ങി ഓടുന്നത്. ഒരു മിനിറ്റാണ് ബിഗ് ബോസ് ഈ ഗെയിമിന് അനുവദിച്ച സമയം. അതിനുള്ളിൽ കാറിൽ ഒളിപ്പിച്ച് വെച്ച പെട്ടിയിലെ മണി ബോക്സുമായിട്ട് തിരികെ എത്തുകയാണെങ്കിൽ ആ വലിയ തുക ഈ വരുന്ന മത്സരാർത്ഥി കിട്ടും. അങ്ങനെ വരുന്നത് അക്ബറും ആദിലയുമാണോ അല്ലെങ്കിൽ അനുമോള് പുറത്തായി എന്നുള്ള രീതിയിലുള്ള സംശയങ്ങളൊക്കെ മത്സരാർത്ഥികൾക്ക് ഇടയിൽ വരുന്നുണ്ട്, പ്രേക്ഷകർക്കിടയിൽ വരുന്നുണ്ട്. അത്തരത്തിലുള്ള രീതിയിലുള്ള ഒരു പ്രമോയാണ് വന്നത്. കാരണം ഇതിന് കുറഞ്ഞ സമയം മാത്രമേ അനുവദിച്ചുള്ളൂ. അവിടെ ടൈമിംഗ് പോകുന്നു എന്നുള്ള രീതിയിലൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു ടാസ്കിൽ എന്തായാലും ഒരു